പുഷ്പ പാർട്ട് 1-ന്റെ ആ ഒരു തീമിലല്ല കഥ വന്നിരിക്കുന്നത്. കാരണം പുഷ്പയില് നമുക്ക് ആ ഒരു പിന്നെ ഒരു അണ്ടർ ഡോഗായിട്ട് വന്നിട്ട് ഒരു സാധാരണക്കാരൻ നിന്ന് ഒരു പിന്നെ ഗ്രേറ്റ് ആയി മാറുന്ന ഒരു പുഷ്പയുടെ കഥയാണ്. ഇതിനകത്താകുമ്പോൾ കുറച്ചുകൂടെ പുള്ളി ആ ഒരു ലെവലിൽ എത്തി മീറ്റ് ചെയ്തിട്ട് പിന്നെ നേരിടുന്ന ചലഞ്ചസ് ആണ്. പിന്നെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ അവസാനിപ്പിച്ചെടുത്തുന്നത് ഷെഖാവത്തും പുഷ്പയും തമ്മിലുള്ള ക്ലാഷ് തുടങ്ങുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ പുഷ്പയാണോ ഷെഖാവത്താണോ മികച്ചത് എന്ന രീതിയിൽ രണ്ടഭിപ്രായം എന്തായാലും വരാൻ സാധ്യത.
അല്ല, രണ്ടുപേരും കട്ടക്കട്ടൊക്കെയായിരുന്നു. പോസിറ്റീവ്സ് ആണെങ്കിൽ മെയിൻലി നമുക്ക് ഫസ്റ്റിൽ ഫാഫ ആപ്പാടെ ഒരു 10 മിനിറ്റ്സ് അല്ലേ ഉള്ളൂ. അതിനകത്തൊരു കംപ്ലീറ്റ്ലി ഒരു ഈഗോ ക്ലാഷ്, നമ്മൾ അയ്യപ്പൻ കോശി കാണുന്ന പോലെ അവർ തമ്മിൽ ഗിവ് ആൻഡ് റാപ്പ് നൈസ് ആയിരുന്നു. പിന്നെ ആക്ഷൻ സീക്വൻസ് മാസിന് വേണ്ടി നല്ല ആക്ഷൻ സീക്വൻസ് ആഡ് ചെയ്യുന്നുണ്ട്. അത് അത്യാവശ്യം ഇമ്പാക്ട്ഫുൾ ആയിരുന്നു. പാളിപ്പോയിട്ടുള്ള തിയേറ്ററിൽ അത്യാവശ്യം നല്ല ഇമ്പാക്ട്ഫുൾ ആയിരുന്നു. BGMs nice ആയിരുന്നു. പിന്നെ എന്താ പറയാ, രശ്മികാന്ത നൈസ് ആയിരുന്നു. ഒരു 3 മിനിറ്റ് ഷോട്ട്, ഒറ്റ ഷോട്ട്, അത് നൈസ് ആയിരുന്നു.
ഒരു സിംഗിൾ ഷോട്ട് നൈസായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ സിംഗിൾ ഷോട്ട് അത് നൈസ് ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. സോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ high expectation, most hype movie of year ആണ് പുഷ്പ 2. സോ ആ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. കാരണം ആ പുഷ്പ 1-ന്റെ അത്ര ഇമ്പാക്ട്ഫുൾ ആയിട്ട് തോന്നിയില്ല. കാരണം ഇമോഷണൽ കണക്ഷൻ പ്രത്യേകിച്ച് ഈ നമ്മൾ ഈ പാസം പറയില്ലേ, അത് കുറച്ച് ഇതിനകത്ത് ഓവറായിട്ട് നമുക്ക് എന്താ വെച്ചാൽ ചെറിയ മാസം നമുക്കൊരു അത് ഡൈജസ്റ്റ് ആകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഒരു ചെറിയ ചെമ്പാസം കയറിയിട്ട്.
പക്ഷെ ആക്ഷൻ സീക്വൻസും അതൊക്കെ നല്ല ഇമ്പാക്ട്ഫുൾ ആയിരുന്നു. തിയേറ്ററിൽ ഒന്നും കാണാൻ പറ്റിയ സ്റ്റഫാണ്, നിരാശപ്പെടുത്തില്ല. ബട്ട് ഹൈ എക്സ്പെക്ടേഷൻ വേണ്ട.
ഓക്കെ.
റിപ്പീറ്റഡ് ആയെന്ന് തോന്നുന്നുണ്ടോ?
ആ സീനുകൾ ഇപ്പൊ ആക്ഷൻ സീനുകൾ അങ്ങനെ റിപ്പീറ്റഡ് എന്നല്ല, ആക്ഷൻ സീനുകൾ വൺ ബൈ വൺ നോക്കുമ്പോൾ നല്ല ഇമ്പാക്ട് ആണ്. പക്ഷെ ചില സീനുകൾ ശരിക്കും ഈ പറഞ്ഞ പോലെ ഹീറോയിസിന് വേണ്ടിയിട്ട് കുറെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അങ്ങനെ പോയ പോലെ തോന്നി. പിന്നെ ലോജിക്ക് അങ്ങനെ നോക്കേണ്ട അങ്ങനത്തെ രീതിയിലുള്ള ആക്ഷൻ അല്ല, കംപ്ലീറ്റ് ഒരു തെലുങ്ക് സ്റ്റൈൽ ആക്ഷൻ ആണ്.
ലോജിക്ക് നോക്കി ഈ ഒരു കൊമേഴ്ഷ്യൽ പടത്തിന് ആരും അപ്രോച്ച് ചെയ്യരുത്.
ആരും അപ്രോച്ച് ചെയ്യില്ല.
പിന്നെ ഫാഫ
അല്ല, കൂടുതൽ അങ്ങനെ നെഗറ്റീവ് വരാൻ സാധ്യത എവിടെയാണെന്ന് തോന്നി. കാരണം കുറച്ച് എയർ പരിപാടി, പറക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. പക്ഷെ അത് ആക്ഷൻ കൊറിയോഗ്രാഫി, അത് കൊറിയോഗ്രാഫി നൈസ് ആണ്.
ഇതാണ് വെറൈറ്റി ആയിട്ട് ഒരു കാര്യം.
കാരണം റിയലിസ്റ്റിക് ആണോ എന്ന് വെച്ചാൽ സിനിമ മൊത്തത്തിലെ റിയലിസ്റ്റിക് അല്ലല്ലോ. അതൊരു ലാലേട്ടൻ പറയണ പോലെ മേക്ക് ബിലീഫ് ആണല്ലോ, മേക്ക് ബിലീഫ് തന്നെയാണല്ലോ.
മോനെ അല്ല, അതാണ് ഫാഫ. പക്ഷെ എന്ന് വെച്ചാൽ നമ്മുടെ രംഗണ്ണനും ഒരു ഈ പറഞ്ഞ പോലെ നമ്മുടെ ഷമ്മിയും കൂടി മിക്സ് ചെയ്തിട്ടൊരു എക്സ്ട്രീം ലെവൽ ഒരു ജോക്കർ ടൈപ്പ് വില്ലൻസ്, അത്യാവശ്യം കോമഡിക്കായിട്ടുള്ള നൈസായിരുന്നു.
ഷമ്മിയും
അത് തിയേറ്ററിൽ തന്നെ വർക്കൗട്ടായി. എന്തായാലും പുറത്തു തന്നെ വർക്കൗട്ട് ആവും. എന്തായാലും നമ്മുടെ നല്ലൊരു ഫാഫ എന്ന് പറഞ്ഞ ആക്ടർ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ പോലെ ആക്സെപ്റ്റ് ചെയ്യുന്നത് എന്തായാലും
അതെ അതെ അതെ, നമുക്ക് റിപ്പീറ്റേഷൻ ആണെങ്കിൽ അവർക്ക് ഇത് ഭയങ്കര ഒരു ഫ്രഷ് ക്യാരക്ടർ ആയിട്ട് എന്തായാലും ഫീൽ ചെയ്യും.
ഡിഫറൻസ് ഫീൽ ചെയ്യും.
അപ്പൊ തിയേറ്ററിന് വേണ്ട എല്ലാ സ്റ്റെപ്പുകളും ഉണ്ട്. പിന്നെ അപ്പോ നിങ്ങൾ റിവ്യൂ ഒന്നും കേൾക്കാതെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ സ്വന്തം തീരുമാനം എടുക്കുക.
അതെ,
തിയേറ്ററിൽ എൻജോയ് ചെയ്യാനുള്ള എല്ലാ സാധനവും പുഷ്പ 2-ലുണ്ട്.
ഒരു നമ്മൾ കാശ് കൊടുക്കുന്ന വർത്തിട്ടാണ്. തിയേറ്ററിൽ എൻജോയ് ചെയ്യാനുള്ള സ്റ്റഫ് ഉണ്ട്.
അതെ,
പക്ഷെ വലിയ കഥ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഇമോഷണൽ കണക്ഷൻ അങ്ങനെ ഇല്ലല്ലോ.
Okay, thank you.